Shyamala'S Kitchen സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോണത് എന്താണെന്നറിയോ? പുതിയൊരു ഐറ്റം കേട്ടോ. നിങ്ങളൊന്നും കേട്ടിട്ടുണ്ടാവില്ല. പാലക്കാടുകാരുടെ സ്വന്തമായിട്ടുള്ള ഒരു പുളിയവരയും മാങ്ങയും കറിയാണ് കേട്ടോ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് പുളിയവര. അതാണ് പുളിയവര. ആർക്ക് അറിയാത്തവരുണ്ടോ? വിഷുക്കണിക്കൊക്കെ നമ്മൾ വെക്കില്ലേ, അതാണ് കേട്ടോ. ഇതാണ് പുളിയവര.
വിഷുക്കണിക്ക് എല്ലാ ഭാഗത്തും ഉണ്ടാവും. ഈ ധാന്യങ്ങളുടെ കൂട്ടത്തിൽ നമ്മളിവിടെ പാലക്കാട് പുളിയവരയും കൂടി വെക്കാറുണ്ട്. പക്ഷെ നമ്മൾ കേട്ടിട്ടില്ലേ, ഇപ്പോൾ എറണാകുളത്തോ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ പോയിട്ട് അവർക്ക് പുളിയവര എന്ന് പറഞ്ഞാൽ എന്താ സാധനം തന്നെ അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. എന്തായാലും അതാണ് പുളിയവര അല്ലേ? ആ.
ഇനി ഇതിന് മാങ്ങ കേട്ടോ. പുളിയവരയും മാങ്ങയും, പുളി ഒഴിക്കേണ്ട, അതിൽ മാങ്ങ ഇടുകയാണ്. അപ്പോൾ ഇതാ മാങ്ങ. ഇത് പുളി ഇല്ലാത്ത മാങ്ങയായതുകൊണ്ട് ഇതിൻ്റെ മുക്കാൽ ഭാഗം എടുക്കണം കേട്ടോ. ഞാൻ ഇതിൽ കുറച്ച് എടുത്തിട്ടുണ്ട്, മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അതാണ് ആവശ്യമുള്ളത്. നിങ്ങൾ പുളി ആവശ്യമുള്ളവർ, നല്ലോണം പുളി വേണ്ടവർ ഒരു മാങ്ങ ഫുള്ള് ഇട്ടോളൂ. അല്ല, ചില പകുതി ഇട്ടാൽ മതി കേട്ടോ, പുളിയുടെ ലെവൽ. പക്ഷെ നല്ലോണം പുളിയും ഉപ്പും എരിവും ഒക്കെ ആകുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതൊക്കെയാണ് ഇത് രണ്ടെണ്ണമാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമ്മൾ വറക്കാൻ വേണ്ട സാധനങ്ങളാണത്. ഇതിൽ ഒരു 8 മുളകുണ്ട്, 8ഓ 10ഓ മുളക് എടുക്കുക കേട്ടോ. പിന്നെ അരമൂടി തേങ്ങ ചിരവിയതാണ്. 2 ടേബിൾ സ്പൂണാണ് കേട്ടോ. 2 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് ഉലുവയാണ് കേട്ടോ. ഇത് നിങ്ങൾ ഇപ്പോൾ എല്ലാവരുടെ അടുത്തും ഇങ്ങനത്തെ വറ്റൽ മുളക് ഉണ്ടാവില്ലല്ലോ, അപ്പോൾ പൊടി ഇട്ടാൽ മതി. 2 സ്പൂണ് മുളക് പൊടിയോ അതോ നിങ്ങളുടെ ആവശ്യത്തിന് എരിവിന് ഇട്ടാൽ മതി. പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ടിട്ട് വറുത്തരയ്ക്കാം കേട്ടോ. ഞാനിവിടെ മുളകാണ് എടുത്തിറക്കണം, സാധാരണ നാട്ടിൽ വെക്കുന്ന പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണത് തയ്യാറാക്കാൻ പോകുന്നത്?
അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ സംശയം ചോദിച്ചിട്ട്, അപ്പോൾ ഈ മുളകിന് പകരം മുളക് പൊടി ഇടുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ തേങ്ങയൊക്കെ ഒന്ന് വറുത്ത ശേഷം മുളക് പൊടി ഇടുന്നതല്ലേ നന്നാവുക? ആദ്യം തന്നെ മുളക് പൊടി ഇട്ടാലത്.
ഇടില്ലല്ലോ, തേങ്ങ വറുത്തിട്ട് അതിൻ്റെ കൂടെയാണ് ഇടുക.
ആ, അതെ, ആ ശരി.
കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായ ശേഷം നമുക്ക് ഈ പുളിയവരി ഉണ്ടല്ലോ, അത് നല്ലോണം വറക്കണം. ടിക് ടിക് എന്നുള്ള ശബ്ദം കേൾക്കും കേട്ടോ, പൊട്ടണത്. അതുവരെ നമ്മൾ വറക്കണം. അപ്പോൾ നല്ല മണം ഉണ്ടാവും. അപ്പോഴാണ് ഓഫ് ചെയ്ത് നമ്മൾ ആറിയ ശേഷം കഴുകി കുക്കറിലിട്ട് വേവിക്കണം കേട്ടോ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പുളിയവര ഇട്ടിട്ടുണ്ട്. നമ്മളിനി നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. നല്ല കുറച്ച് സമയം എടുക്കേ വറക്കാൻ. വറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിട്ട് എല്ലാ പരിപാടിയും വേഗമാവും. ഇതില്ലേ നിങ്ങൾ എന്ത് ചെയ്താൽ മതി എന്ന് വെച്ചാൽ, തലേ രാവിലെ വെക്കണം എന്നുണ്ടെച്ചാൽ തലേദിവസം തന്നെ വറുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ നല്ലോണം കുതിർന്ന് പൊന്തി വരും കേട്ടോ. അത് നല്ല കുറച്ച് വീർത്ത് വരില്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ മാങ്ങയും പുളിയവരിയും ഉപ്പും കൂടെ ഒരുമിച്ചിട്ട് ഒറ്റയടിക്ക് വേവിക്കുകയും ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത് കേട്ടോ.
ഈ പുളിയവരയും മാങ്ങയും നമ്മൾ ഈ ഒരു പുളിയുള്ള കറിയായിട്ട് വെക്കണ്ടല്ലോ.
ആ
എനിക്ക് തോന്നി ഈ മാങ്ങയുടെ ഒപ്പം ഇതേപോലെ തന്നെ പുളിയവരയ്ക്ക് പകരമായിട്ട് നമുക്ക് ഈ വൻപയറോ അല്ലെങ്കിൽ മുതിരയൊക്കെ അതും ഒക്കെ അതും ആ പക്ഷേ മെത്തേഡ് ഇതൊക്കെ തന്നെയാണ് അല്ലേ?
ആ അതും വെച്ചാൽ നന്നായിരിക്കും. ഇതേപോലെ തന്നെ അതും ചെയ്താൽ ഇതേപോലെ തന്നെയാണ് വെക്കുന്നത്.
കൂട്ടുമൊക്കെ തന്നെയാണ്.
ആ, ഇതേപോലെ തന്നെയാണ് അതും.
അത് ഇതേമാതിരി വറുത്തിട്ട് പിന്നെ വേവിച്ചിട്ട് മാങ്ങ ചേർത്തിട്ട് വെക്കുക അല്ലേ?
നല്ല വെള്ളത്തിലിട്ട് വെച്ചാൽ വേഗം.
പക്ഷേ അതും നല്ല സ്വാദ് തന്നെയാവും അല്ലേ?
ഇതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ട ശബ്ദം കേൾക്കുന്നുണ്ട്, പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ പരുവം കേട്ടോ. അപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്
ചില അതല്ല പൊട്ടണതിൻ്റെ ചിലപ്പോൾ അത് ഈ അതിൻ്റെ തൊലിയിലെ ചെറിയൊരു കറുപ്പ് നിറം കൂടെ വരും അല്ലേ?
ആ കളർ മാറി വരും.
ആ ആ ആ അപ്പം അതാണ് അതിൻ്റെ പാകം.
അതാണ്. അപ്പോൾ ഇത് വറുത്ത ഉടനെ ഇതാണ്ടോ പൊട്ടുന്ന ശബ്ദം കേൾക്കണ്ടോ നിങ്ങൾ? നല്ല ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നുണ്ട് അവിടെ അവിടെ. ആ ഇതുണ്ടോ, അത് ആ വെള്ള കളറുള്ള സ്ഥലത്ത് ആ ഫ്രണ്ടിൽ ഇതുണ്ടോ പൊട്ടി പൊട്ടി വരുന്നത്. ഇതേപോലെ പൊട്ടി വരുമ്പോഴാണ് അതിൻ്റെ പാകം. അപ്പം നിർത്തുക. നമ്മൾ ഇതിൽ തന്നെ ഈ വറുത്ത ഉടനെ തന്നെ ഇതിൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ച് കഴുകരുത്. അത് ഇത്തിരി ആറിയ ശേഷം വെള്ളം ഒഴിച്ച് കഴുകാൻ പാടുള്ളൂ. അപ്പം നമ്മളത് ആറിയ ശേഷം വെള്ളം ഒഴിച്ച് നല്ലോണം കഴുകി കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ ആ പുളിയവരെയൊക്കെ ഒന്ന് ആറി വരട്ടെ കേട്ടോ, വറുത്ത് വെച്ചത്. അപ്പം നമുക്ക് അതിന് അരപ്പിന് വേണ്ടത് വറുത്തെടുക്കാം കേട്ടോ. ലേശം ഒരു ഇതിൽ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, എണ്ണ ഒഴിക്കണ്ട. ഇതാ
അത് ശരി. അതിപ്പോൾ സാമ്പാറിന് വറുക്കുന്നതിന് ഇതാ ഒരു വ്യത്യാസം അല്ലേ?
അതാ ഉലുവ കുറച്ച് ആദ്യം ഇടുക.
ഉം.
എന്നിട്ട് അതിലേക്ക് നമ്മൾ
ഇത്
ലേശം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മല്ലി ഇടണം. അതാവട്ടെ കേട്ടോ, ആയിട്ടില്ല.
അത് ശരി. ഓ, ഇത്തരം കറിക്ക് ഈ മറ്റേ വെണ്ണ ഒഴിക്കാണ്ടുള്ള എന്താ അതിന് ഓട്ട് വറവ് അല്ലേ?
ആ എണ്ണ ആ ആ ആ വെറുതെ വറുക്കുക.
ഓട്ട് വറവ് എന്നല്ലേ പറയുക അതിന്? അതെ, ആ ഓട്ട് വറവ് എന്നാ പറയുക. ആ അത് ശരി. ഓക്കെ. അപ്പോൾ ആദ്യം ഉലുവ ഇട്ടു. ഉലുവ അതിൻ്റെ ഒരു മണം വരുന്നുണ്ട്, ഉലുവ ചൂടാവുന്നുള്ള.
ഇനി നമ്മൾ ഇതിൽ മല്ലി ഇടുക കേട്ടോ.
ആ
നിങ്ങൾ മല്ലിപ്പൊടി നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയില്ലെങ്കിൽ മല്ലിപ്പൊടി ഇട്ടിട്ട് തന്നെ ചെയ്താൽ മതി കേട്ടോ. മല്ലിപ്പൊടി ആകുമ്പോൾ നമുക്ക് നാളികേരമൊക്കെ വറുത്ത ശേഷം അതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അത് എളുപ്പമാവും. ഇതിപ്പോൾ ഞാൻ നാട്ടിൻ പുറത്ത് വെക്കണ പോലെ വെച്ചതാണെന്ന് മാത്രം. കണ്ടേ അതിലേക്ക്
മുളക് ഇട്ടു. മുളക്, ഈ മുളക് കൂടി വറുത്ത് വരുമ്പോഴാണ് തേങ്ങ അതിലേക്ക് ചേർക്കുക അല്ലേ?
മുളകൊക്കെ
തേങ്ങ അതിൽ ചേർക്കോ അതോ തേങ്ങ വേറെ വറുത്തെടുക്കും?
തേങ്ങ വേറെ വറുക്കുകയാണെന്ന് വെച്ചാൽ വറുക്കുക, ഇതിൻ്റെ ഒപ്പം ചേർക്കുക. ഇതിൻ്റെ ഒപ്പം ചേർത്താൽ എന്താ വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പം ഞാനിപ്പോൾ വേറെ വറുക്കാൻ പോവുകയാണ്. അല്ലേ, മുളകൊക്കെ വറവൊക്കെ ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഓഫ് ചെയ്തു. ഞാൻ ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ആക്കാൻ പോവുകയാണത്. നാളികേരത്തിന് ഒരു ലേശം കേട്ടോ, ഒരു തുള്ളി എണ്ണ ഒഴിക്കണ്ടേ. അതിൻ്റെ കളർ ഒരു തുള്ളി മതി.
ഇനി അതിലേക്ക് ഇതാ തേങ്ങ ഇടുക. നിങ്ങൾ ചെയ്യുമ്പോൾ പൊടി കൊണ്ടാണ് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ നമ്മൾ തേങ്ങ ഇട്ടിട്ട് ഒന്ന് രണ്ട് ആ തേങ്ങയുടെ വെള്ളം ഒന്ന് വാർന്ന് വരുന്ന സമയത്ത് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക ആദ്യം. എന്നിട്ട് രണ്ട് ഇളക്ക് ഇളക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി ചൂടായി വെച്ചതും ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വേറെ മുളകാണല്ലോ വറുത്തെടുത്തിരിക്കണത്, മുളകും മല്ലിയുമാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് ചൂടായാൽ നമ്മൾ ഓഫ് ചെയ്യാം.
അല്ല, ഇതിൻ്റെ വറവ് ഈ ബ്രൗൺ നിറം ആവണ വരെ വറുക്കണം.
ബ്രൗൺ നിറം ആവണ്ട, ഇതൊരു വെള്ളം ഒന്ന് വലിഞ്ഞ് കിട്ടിയാൽ മതി.
ആ
ആ തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, അതൊന്ന് ഇതായി കിട്ടിയാൽ മതി.
ഓ ഓ ശരി. എന്നിട്ട് നമ്മൾ അതെ ആ ആ ആ എന്നിട്ട് ഇത് കൂടെ ചേർത്തിട്ട് തേങ്ങയും കൂടെ ചേർത്തിട്ട് അരക്കണം.
പച്ചയ്ക്ക് അരച്ച് വെക്കാം, അതും ഒരു ടേസ്റ്റ് വേറെയാണ്. അരയ്ക്കണം. വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഓഫ് ചെയ്യാണ്. അതാ ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് ആറട്ടെ, നമുക്ക് അത് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പുളിയവരെയൊക്കെ ഇത് ആറി വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളമൊഴിച്ച് കഴുകി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ ഇതാ പുളിയവര നല്ലോണം കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇടുക. അതേപോലെ തന്നെ ഒപ്പം തന്നെ മാങ്ങിയിട്ടാൽ ചിലപ്പോൾ വേവില്ല. അപ്പം നമുക്ക് 2 വിസിൽ 3 വിസിൽ വന്ന ശേഷം നമുക്ക് ഇടാം കേട്ടോ. ഉണ്ട്. ഇത് അര കപ്പ് വെള്ളം ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം. കപ്പ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. എന്നിട്ട് അതൊന്ന് ആയി വരട്ടെ. പുളിയവരൊക്കെ ഒരുവിധം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മാങ്ങയും കൂടെ ഇട്ടിട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇതാ
പിന്നെ ഉപ്പും അല്ലേ? അല്ല, എനിക്ക് തോന്നുന്നത് നമ്മളെ ഈ പൊതുവേ ഈ കറികൾക്കൊക്കെ നാടൻ കറി ആയാലും മറ്റേ കറി ആയാലും ബേസ് എന്ന് പറയുന്നത് അതിൻ്റെ കഷ്ണങ്ങൾ ആദ്യം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കുക, എന്നിട്ട് പിന്നെ മറ്റേ മസാലയൊക്കെ അതിൽ ചേർക്കുക എന്നുള്ളതാണ് അല്ലേ?
ഇതാ ആവശ്യത്തിന് വെള്ളമൊക്കെ ഇതാ നമ്മൾ ഓരോരുത്തരുടെ കറി എത്ര ഗ്രേവി എത്ര വേണം അതനുസരിച്ചിട്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ലേശം കൂടെ വേണ്ടി വരും.
ഈ പുളി അവരാന്ന് ഇതിന് പേര് വന്നു തന്നെ ഇത് ഇങ്ങനെ പുളിങ്കറി ഉണ്ടാക്കാനുള്ള ഈ അവരൊക്കെ ആയതുകൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അത് പക്ഷേ സാധാരണ മറ്റേ പുളി വാളം പുളി ഉപയോഗിച്ചിട്ട് അധികം ചെയ്ത് കണ്ടിട്ടില്ല. ഈ മാങ്ങയുടെ പുളിയിലാണിത്. ഇത് അതുമാതിരി പിന്നെ വൻപയർ, മുതിര ഒക്കെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട്. പക്ഷെ മുതിര പക്ഷേ മറ്റേ പുളി ഉപയോഗിച്ചിട്ടില്ല അല്ലേ പുളിങ്കറി?
ഇതപ്പോൾ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരൊറ്റ വിസിൽ വന്നാൽ മതി. അപ്പോഴേക്കും നമ്മൾ ഇത് ഈ എടുത്തു വെച്ചിട്ടുള്ള വറുത്ത് വെച്ചിട്ടുള്ള മുളകും മല്ലിയും ഇതൊക്കെ ഒന്ന് ഞാൻ അരച്ചിട്ട് വരാം കേട്ടോ.
നമ്മുടെ പുളിയവരിയും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണ എടുത്തത് 4 വിസിലാട്ടോ. ആദ്യം 3 വിസിൽ വെച്ചിട്ട് പുളിയവര വേവിച്ചു. എന്നിട്ട് ഓഫ് ചെയ്തിട്ടിട്ട് ഒരു മാങ്ങയും കൂടെ ഇട്ട് ഒരു വിസിലും കൂടെ എടുത്തപ്പോൾ സംഗതി റെഡിയായി. അപ്പോൾ നിങ്ങൾ വേണമെച്ചാൽ നേരത്തെ വെള്ളത്തിലിടുകയാണെന്ന് വെച്ചാൽ ഒറ്റ വിസിലിൽ എല്ലാ കൂട്ടാനേ റെഡിയാവും. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി. ഇനി നമ്മളതിൽ അരപ്പൊഴിക്കുക കേട്ടോ. അരപ്പൊഴിച്ചിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ കൂട്ടാൻ റെഡി. ഇനി നമുക്ക് ഇതൊന്ന് കഴുകി ഒലുമ്പി ഒന്ന് ഒഴിക്കാം. ഇതൊന്ന് ഒലുമ്പി ഒഴിച്ചു. ഇനി വെള്ളമൊക്കെ എത്രത്തോളം അതിൻ്റെ ഇത് ഗ്രേവി നിങ്ങൾക്ക് എത്രത്തോളം വേണം എന്നനുസരിച്ച്, ഞങ്ങളിവിടെ 2-3 പേരേ ഉള്ളൂ, ഞങ്ങൾക്കപ്പോൾ ലേശം മതി. എന്നിട്ട്
പക്ഷെ എന്നാലും ഈ കൂട്ടാൻ കുറച്ചുകൂടെ വെള്ളം വേണം.
വേണോ?
കുറച്ചുകൂടെ. ഇതിപ്പോൾ നമുക്ക് തോന്നുന്ന ഒരു 5 പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവില്ലേ ഇതിൽ?
ആ, 5 പേർക്ക് കഴിക്കാം. പിന്നെ കുറച്ചും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. പൊടിയിട്ടിട്ട് വെക്കണതാട്ടോ നിങ്ങൾക്കൊക്കെ ഈസി. ഞാൻ അങ്ങനെ പറഞ്ഞു തരുന്നത് നാട്ടിൻ പുറത്തൊക്കെ ഇങ്ങനെയാണ് വെക്കുക എന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾ പൊടിയൊക്കെ ഇട്ടിട്ട് ഈസി ആയിട്ട് വെച്ചോളൂ.
അല്ല, പിന്നെ മറ്റേ തരത്തിൽ തന്നെ അവർക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ആ വലിയ സമയമൊന്നുമില്ല. ഇപ്പം തന്നെ നമ്മൾ നോക്കൂ, ഇപ്പോൾ ഒരു 10 മിനിറ്റ് എല്ലാം കൂടി ഒരു 10-15 മിനിറ്റിൽ കൂടില്ല, അത്രയും സമയമായിട്ടില്ല. അതിനിടയ്ക്ക് ഈ ഇത്രയൊക്കെ കഴിഞ്ഞില്ലേ. പക്ഷേ പൊടിക്ക് ആ അതെ പൊടിയല്ല.
ഉപ്പും പുളിയൊക്കെ പൊടിയോ
ആ എൻ്റെ അഭിപ്രായത്തിൽ പൊടിയല്ല നല്ല ഈ മുളകും മല്ലിയും വറുത്തിട്ട് ഓട്ട് വറവ് വറുത്തിട്ട് അതിൽ തേങ്ങ ചേർത്ത് അരച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ശരിക്കുള്ള ആ ഒരു നാടൻ കറിയുടെ സ്വാദ് അപ്പോഴേ വരും.
അല്പം ഉപ്പ് കുറവുണ്ട് ഇതിൽ, ഞാൻ കുറച്ചിടുന്നുണ്ട് കേട്ടോ.
ആ അല്ല, വളരെ എളുപ്പമാണ്.
മാങ്ങയ്ക്ക് കുറച്ചും കൂടെ പുളി മാങ്ങ വേണം കേട്ടോ, അപ്പോഴാണ് നന്നായിരിക്കുക. ഈ മാങ്ങ അത്ര പുളിയില്ല, അതാണ് നമ്മൾക്ക് കിട്ടിയ മാങ്ങയ്ക്ക് പുളിയില്ല. അപ്പോൾ ലേശം കൂടെ പുളി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും.
അതെ അതെ. ഈ പുളിങ്കറി പൊതുവേ ഇയാൾക്ക് കുറച്ച് പുളി കൂടുതൽ ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ടാണ് അയാൾ അങ്ങനെ പറയുന്നത്.
അങ്ങനെയല്ല,
അത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ടൊക്കെ ചേർക്കാം കേട്ടോ. ഇത് പറയണത് മുഖവിലയ്ക്ക് എടുക്കണ്ട, പുളിയുടെ ആളാണ് ഇദ്ദേഹം.
അല്ല, എനിക്കിഷ്ടമാണ് പുളി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് പറയണത്.
ആ ആ അതാണ്. ആ
ഇത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നാൽ നമ്മൾ വറവിട്ട കൂട്ടാനായി പോവാണ്. അടുപ്പ് കത്തിച്ചിട്ട് വറുത്തിടാൻ പോവാ കേട്ടോ. ഈ ചീനച്ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും നമ്മൾ ഇതിലെന്താ ഇടണമെന്ന് വെച്ചാൽ ഇത് 4 അല്ലി കേട്ടോ, ചെറിയ അല്ലിയാണ്. നിങ്ങൾക്ക് വലുതാണെന്ന് വെച്ചാൽ രണ്ടെണ്ണം ഇട്ടാൽ മതി. ഇത് 4 ചെറിയ അല്ലി വെളുത്തുള്ളിയും അതുപോലെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതൊരു 4 എണ്ണം കേട്ടോ. അത് രണ്ടും കൂടിയിട്ട് നമുക്ക് ഈ കല്ലൊന്ന് വെച്ചിട്ട് ചതച്ചെടുക്കാം കേട്ടോ. വറവിടാൻ വേണ്ട സാധനമാണത്.
ഒന്ന് വെറുതെ ഒന്ന് ചതച്ചെടുത്താൽ മതി, ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മതി കേട്ടോ. ഇത്രയും അത് ചതച്ചെടുത്താൽ നമുക്ക് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ പാർന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ലേശം ഒരു 2 സ്പൂണ് അല്ലെങ്കിൽ 1.5 സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് എണ്ണയൊന്നും ആവശ്യമില്ലാത്തവർ.
ഇതും വെളിച്ചെണ്ണയിലല്ലേ വറുക്കുക അല്ലേ?
എല്ലാം വെളിച്ചെണ്ണയിൽ തന്നെ. നമ്മളിപ്പോൾ ഇവിടെ എല്ലാം വെളിച്ചെണ്ണ, ചില സമയത്ത് മാത്രമേ ഈ ഓയിൽ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ 1/4 സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. ഉലുവ ഇടണം. പിന്നെ അതേമാതിരി ഒരു 1/4 സ്പൂണ് ഒരു ചെറിയൊരു അളവിൽ കടുക്.
ഇത് ഈ വറവിൻ്റെ ഈ പുളിക്കൂട്ടാനിൽ എപ്പോഴും ഒരല്പം ഉലുവയിട്ട് വറുക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള സ്വാദ് കിട്ടുക അല്ലേ?
അതെ അതെ, അത് ഇനി ഇതാ കരിവേപ്പില ഇട്ടു. ഇനിയാണ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളി ഒരു വറ്റൽ മുളകും ഉണ്ട് കേട്ടോ.
ഉള്ളിയും വെളുത്തുള്ളി.
അതും കൂടിയിട്ടൊന്ന് വറുത്തിട്ടാൽ നല്ല മണമൊക്കെ വരും. ഇപ്പോൾ നല്ല മണം വരണ്ട, നല്ല മറൂൺ കളർ പോലെ ഇങ്ങനെ ഇതെന്താ പറയുക, കളർ ചേഞ്ച് ആവണം ഈ വെളുത്തുള്ളിയുടെയും അതുപോലെ ഉള്ളിയുടെയും. അപ്പം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ഒഴിക്കുക. ഇത് നിങ്ങൾ മൺചട്ടിയിൽ ചെയ്ത് നോക്കൂ, സൂപ്പറായിരിക്കും. എന്താ വെച്ചാൽ ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെക്കാത്ത കാരണമാണ് കുക്കറിൽ ചെയ്തത്, എളുപ്പമാവാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇത് മൺപാത്രത്തിൽ വെക്കണതാണ് ഏറ്റവും നല്ലത്, നല്ല ടേസ്റ്റ് ആയിരിക്കും. പുളിങ്കൂട്ടാൻ എപ്പോഴും മൺപാത്രത്തിൽ വെക്കണതാണ് ടേസ്റ്റ്. റെഡി ആയിട്ടുണ്ട്, പാത്രത്തിലേക്ക് ആക്കിയിടണ്ട. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് നോക്കാം. ആ
അതെ, ഒരു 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 പയറ് തരൂ, ഒരു പയറ് തരൂ. നോക്കട്ടെ നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്,
ആ, ഹായ് ഹായ് ഹായ്. ഇത് ഈ പയറുണ്ടല്ലോ, ഈ പയർ ഇതെങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഈ വെള്ള ഭാഗം വായമായിട്ടുള്ള ഭാഗമുണ്ട്. ചിലരെന്ത് ചെയ്യും അറിയാം, ഇത് തൊലിച്ച് തിന്നും. അപ്പോൾ അതിനെ ഈ വായ ഭാഗത്തിൻ്റെ എതിർ ഭാഗത്ത് ഒന്ന് വിരലുകൊണ്ട് ഇങ്ങനെ അമർത്തി കിടന്നതായിട്ട് കായ മാത്രമായിട്ട് ഇങ്ങോട്ട് വരും, കായ മാത്രമായിട്ട് ഇങ്ങോട്ട് വരും. എന്നിട്ട് അതിനെ തിന്നും.
നല്ല ടേസ്റ്റാണ്,
പക്ഷേ ഇത് തോലോട് കൂടെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്, അസലായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
ആ, അതാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പറയൂ.
എല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ. നല്ല നാടൻ കൂട്ടാനാണ്. മിക്ക ആൾക്കാർക്കും ഇത് അറിയില്ല, ഇത് പാലക്കാടുകാരുടെ സ്വന്തം കൂട്ടാനാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചെയ്തു നോക്കണം, നല്ല ടേസ്റ്റാണ്. എൻ്റെ ചാനൽ എന്തായാലും നിങ്ങൾ കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബെൽ ബട്ടൺ അമർത്തണം, അപ്പോഴേ എൻ്റെ ചാനൽ എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ.
Thank.
Thank you.